ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയായിട്ടൊന്നും കണക്കാക്കേണ്ടതില്ല. ഇവിടെ വന്നിട്ടുള്ള വീഴ്ച സംബന്ധിച്ച് അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇത് ജയിൽ വകുപ്പിന്റെയും സർക്കാരിന്റെയും വീഴ്ചയായിട്ട് പ്രതിപക്ഷം പറയുന്നുണ്ട്.
ഇതിപ്പോ ഒരുപാട് നാളുകളെടുത്തു, ഈ രീതിയിൽ
അതിനുള്ള മറുപടി എന്താണ്?
ജയിൽ വകുപ്പിന്റെ വീഴ്ചയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല.
ഒരുപാട് നാളുകൾ എടുത്തിട്ടാണ്. അപ്പോൾ അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് കൊണ്ടായിരിക്കില്ലേ ഒരുപാട് നാളുകൾ എടുത്തിട്ടാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്?
അല്ല, ഉദ്യോഗസ്ഥ അല്ല, ജയിലിൽ നിന്ന് അത്രയും കൊടും കുറ്റവാളി ചാടുന്നത് വീഴ്ചയല്ലെങ്കിൽ പിന്നെന്താണ്?
അതെ, അത് പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് വീഴ്ചയായിട്ട് തന്നെയല്ലേ കാണേണ്ടത്? ശരിക്കും ജയിൽ DGP അടക്കം സമ്മതിക്കുന്നുണ്ട്.
അത് അങ്ങനെ വരുന്നിടത്ത് നമ്മുടെ പഹൽഗാമിൽ 27, 26 വിനോദസഞ്ചാരികളെ അതിർത്തി കടന്നിട്ടുള്ള സുരക്ഷാ ഭടന്മാർ, അതിർത്തി കടന്നിട്ടുള്ള ഭീകരന്മാർ, ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരന്മാർ കൊലപ്പെടുത്തിയത് അല്ലേ? ആ സംഭവം ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ട്.
മൈക്ക് താത്ത്, മൈക്ക് താത്ത്.
ഇവിടെയും അതുപോലെയുള്ള വീഴ്ച സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. ആ നടപടിയുടെ തുടർ നടപടികളും വരും എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ മുൻകരുതൽ കൂടുതൽ കുറച്ച്.
എന്ത് മുൻകരുതലാണ്?
ആ മുൻകരുതൽ വേണം. അത് സർക്കാർ അന്വേഷിച്ച് ആവശ്യമായ നടപടിയെടുക്കും. ഓക്കെ.